ഡിയർ ഫ്രണ്ട്സ്, ഈ ഡീപ് ബ്രീത്തിങ് എക്സസൈസ് കൊണ്ട് നമ്മുടെ ശരീരത്തിനും മനസ്സിനും വളരെയധികം ഗുണങ്ങളുണ്ട്. നമ്മുടെ ശരീരവും മനസ്സും എന്തെങ്കിലുമൊക്കെ സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ ആകുമ്പോൾ നമ്മുടെ ശരീരം തന്നെ അറിയാതെ നമ്മളെ കൊണ്ടൊരു ഡീപ് ബ്രീത്തിങ് എടുക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മുടെ സ്ട്രെസ് അവിടെ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. പ്രധാനമായിട്ടും ഈ മെഡിറ്റേഷൻ ഒക്കെ പറയുമ്പോൾ അതിനിടയ്ക്ക് ഇങ്ങനെ ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് പുറത്തേക്ക് വിടാനൊക്കെ പറയുന്നത് പ്രധാനമായും നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും പലതരം രോഗങ്ങളിൽ നിന്നും മാനസികാവസ്ഥയിൽ നിന്നും തൽക്കാലത്തേക്കെങ്കിലും വിട്ടു നിൽക്കാൻ വേണ്ടിയാണ്. നമ്മുടെ ഈ ഒരു ഡീപ് ബ്രീത്തിങ് എടുക്കുന്നതുകൊണ്ട് എന്തൊക്കെ ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിനുള്ളത്? പ്രധാനമായും നമ്മുടെ ശരീരത്തിലുള്ള ധാരാളം എൻഡോർഫിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഓരോ പ്രാവശ്യവും ഡീപ് ബ്രീത്ത് ചെയ്യുമ്പോൾ എൻഡോർഫിൻ എന്നുള്ള കെമിക്കൽ നമ്മുടെ ശരീരത്തിലേക്ക് പോകുന്നുണ്ട്. ഈ കെമിക്കൽ ഒരു നാച്ചുറൽ പെയിൻ കില്ലർ ആയിട്ട് അറിയപ്പെടുന്നു. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള പല വേദനകളും സ്ട്രെസ്സുകള് പല പ്രശ്നങ്ങളും നമ്മൾ അറിയാതെ തന്നെ പരിഹരിക്കപ്പെടുന്നത് ഇത്തരത്തിലുള്ള എൻഡോർഫിൻ മൂലമാണ്. വിഷാദ രോഗം അതുപോലെ ഉത്കണ്ഠ രോഗമൊക്കെ ഉള്ളവർക്ക് ഇത്തരത്തിലുള്ള എൻഡോർഫിൻ ധാരാളം ശരീരത്തിലേക്ക് ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണെങ്കിൽ അവരുടെ മാനസികാവസ്ഥ വളരെ കാലക്രമേണ അത് നല്ല രീതിയിലേക്ക് മാറുന്നതായിട്ട് കാണാം. അതാണ് ഡീപ് ബ്രീത്തിങ് എടുക്കുന്നതിന്റെ ഒന്നാമത്തെ ഗുണം. രണ്ടാമത്തെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലേക്ക് നല്ല രീതിയിലുള്ള ബ്ലഡ് ബ്ലഡ് ഫ്ലോ എല്ലാ ഭാഗത്തേക്കും എത്തുന്നു. എല്ലാ സെല്ലുകളിലേക്കും നല്ല രീതിയിലുള്ള രക്ത ചംക്രമണം വരികയും എല്ലാ സ്ഥലത്തേക്കും ബ്ലഡ് ഫ്ലോ വരുന്നതുകൊണ്ട് നമ്മൾ നല്ല എനർജി ഉള്ള ആളായിട്ട് മാറുകയും ചെയ്യുന്നു. പ്രധാനമായിട്ടും നിങ്ങൾ കണ്ട നിങ്ങൾക്കറിയാം, ചില ആളുകളൊക്കെ നല്ല ഉന്മേഷവാന്മാരായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് അവരുടെ ജോലിയിൽ അവർ വളരെ ആക്റ്റീവായിരിക്കും. ചിലപ്പോൾ പ്രായമുള്ള ആളുകളായിരിക്കാം. നമ്മൾ വിചാരിക്കും ഇവരെങ്ങനെ ഇത്ര ആക്റ്റീവായിട്ട് കഴിയുന്നത്. ഉദാഹരണത്തിന് അവർ ബിസിനസ് മേഖലയിലാണെങ്കിൽ ഒരു സ്ഥലത്ത് സ്പീച്ച് കഴിഞ്ഞിട്ട് അവർ വേറെ സ്ഥലത്ത് പോയിട്ട് സ്പീച്ച് ചെയ്യും. അപ്പൊ അതിനിടയ്ക്കൊക്കെ അവരൊരു ഡീപ് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്നുണ്ട്, ഒരു രണ്ടോ മൂന്നോ മിനിറ്റോ. അപ്പൊ ശരീരത്തിലേക്ക് അവരുടെ എൻഡോർഫിൻ ധാരാളം ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അവർക്ക് ആക്റ്റീവായിട്ട് ഒരു ദിവസം മുഴുവൻ നിലനില്ല നിലകൊള്ളാൻ കഴിയുകയും ചെയ്യുന്നു. ഇതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം. ഇനി മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ലിംഫറ്റിക് സിസ്റ്റത്തിനെ ക്ലീൻ ആക്കി മാറ്റുന്നത്. നമ്മുടെ ശരീരത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട സിസ്റ്റമാണ് ലിംഫറ്റിക് സിസ്റ്റം. ഈ സിസ്റ്റമാണ് നമ്മുടെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനുള്ള കാരണമാകുന്ന ഒരു സിസ്റ്റം. ഈ ലിംഫറ്റിക് സിസ്റ്റത്തിനെ ക്ലീൻ ആക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. അതായത് ഡീപ് ബ്രീതിങ് എക്സസൈസിലൂടെ മാത്രമാണ് ലിംഫറ്റിക് സിസ്റ്റം ക്ലീൻ ആകുകയുള്ളൂ. മറ്റ് നമ്മൾ വെള്ളം കുടിച്ചാലോ ഒന്നും ഇത് ക്ലീൻ ആകുന്നില്ല. ലിംഫറ്റിക് സിസ്റ്റം ക്ലീൻ ആകണമെങ്കിൽ നമ്മൾ ശ്വാസം ആഴത്തിലെടുത്ത് പുറത്തേക്ക് വിടണം. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് നമ്മുടെ ലിംഫറ്റിക് സിസ്റ്റത്തിനെ ക്ലീൻ ആകുന്ന വഴി നമുക്ക് രോഗപ്രതിരോധ ശക്തി കൂട്ടാൻ കഴിയും. നാലാമത്തെ കാര്യമാണ് നമ്മൾ നമ്മുടെ ശരീരത്തിലുള്ള ടോക്സിൻസ് ഒക്കെ റിലീസ് ചെയ്യും.
ഈ ഡീപ് ബ്രീത്തിങ് എടുക്കുന്നത് കൊണ്ട് നമുക്കറിയാം, വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള വിഷമയമായിട്ടുള്ള പദാർത്ഥങ്ങൾ, നമ്മളെ ഭക്ഷണത്തിലൂടെയോ മരുന്നിലൂടെയോ ഒക്കെ കഴിച്ച വിഷങ്ങൾ നമ്മുടെ ശരീരത്തിൽ നിന്നും കിഡ്നി വഴി മൂത്രമായിട്ട് പുറത്തു പോകുന്നത് വെള്ളം കുടിക്കുന്നതിലൂടെയാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഡീപ് ബ്രീത്തിങ് ചെയ്യുന്നതിലൂടെ ഒരു നല്ലൊരു ശതമാനം വിഷ പദാർത്ഥങ്ങൾ നമ്മുടെ ശരീരത്തിൽ നിന്നും ഈ ഒരു ബ്രീത്തിലൂടെ പുറത്തു പോകുന്നുണ്ട്. അപ്പൊ ഈ ഒരു ടോക്സിൻസ് റിലീസിന് ഇത് വളരെയധികം സഹായകമാണ്. അടുത്ത ഒരു പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെ ശുദ്ധീകരിക്കുന്നു. നമ്മൾ ഈ ഡീപ് ബ്രീത്തിങ് ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ രക്തം നമ്മുടെ എല്ലാ ആന്തരിക അവയവങ്ങളിലേക്കും എത്തുകയും നമ്മുടെ ഹൃദയമാകട്ടെ, ബ്രെയിൻ ആകട്ടെ, അതുപോലെ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം ആകട്ടെ, ആമാശയത്തിലുള്ള ഓരോ ഞരമ്പുകളിലേക്കും നല്ല രീതിയിലുള്ള രക്തപ്രവാഹം എത്തുകയും നല്ല രീതിയിൽ ഡൈജഷൻ നടക്കുകയും ചെയ്യുന്നു. അപ്പൊ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ വളരെ ക്ലീൻ ആയിട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഓരോ സിസ്റ്റത്തെയും, പ്രധാനമായിട്ട് ഡൈജസ്റ്റീവ് സിസ്റ്റത്തെ എടുത്തു പറഞ്ഞതാണ്, നമുക്ക് അസിഡിറ്റി, അതുപോലെ ഈ വയറിനുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം കുറയ്ക്കാൻ ഇത് വളരെയധികം സഹായിക്കുന്നു. നമ്മുടെ ശരീരത്തിലെ ഓരോ രക്തമാകട്ടെ, മറ്റേത് തരത്തിലുള്ള ലിക്വിഡ്സ് ആകട്ടെ, നമ്മുടെ ശരീരത്തിനകത്തുള്ള ഈ ഒരു അസിഡിക് മീഡിയത്തിൽ നിന്നും ആൽക്കലൈൻ മീഡിയത്തിലേക്ക് മാറ്റാൻ ഡീപ് ബ്രീത്തിങ് എക്സസൈസ് കൊണ്ട് കഴിയുന്നതായിരിക്കും. നമുക്കറിയാം, ഈ അസിഡിക് മീഡിയത്തിലാണ് നമ്മുടെ ശരീരത്തിൽ പലതരം രോഗങ്ങൾ ഉണ്ടാകുന്നത്. പ്രധാനമായും ക്യാൻസർ വരെയുള്ള കോശങ്ങൾ നമ്മുടെ ഈ ഒരു അസിഡിക് മീഡിയത്തിലാണ് കൂടുതലായിട്ടും വളരുന്നത്. നമ്മൾ ഡീപ് ബ്രീത്തിങ് എക്സസൈസ് തുടർച്ചയായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള ഇത്തരത്തിലുള്ള സെൽസിന് ഉള്ളിലുള്ള ഇങ്ങനെയുള്ള അസിഡിക് മീഡിയം മാറിയിട്ട് ആൽക്കലൈൻ മീഡിയത്തിലേക്ക് വരികയും നമുക്ക് ഒട്ടുമിക്ക അസുഖങ്ങളും വരാതിരിക്കുകയും ചെയ്യുന്നു. ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങൾ പോലും വരാതിരിക്കാൻ ഡീപ് ബ്രീത്തിങ് കൊണ്ട് നമുക്ക് സഹായിക്കും എന്നുള്ളതാണ്. അടുത്തതായി നമ്മുടെ പോസ്ചർ നമുക്കൊന്ന് സ്റ്റെബിലൈസ് ചെയ്യാൻ കഴിയും. അത് നമ്മൾ നേരെ കഴുത്തൊക്കെ നേരെ വെച്ച് നട്ടെല്ലൊക്കെ നിവർത്തി നല്ല രീതിയിൽ ശ്വാസം എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് നിരന്തരമായിട്ട് ഇങ്ങനെ ചെയ്യുന്നതോടുകൂടി നമ്മുടെ ഒരു ബോഡി പോസ്ചർ നല്ലൊരു സ്ട്രെയിറ്റ് ആയിട്ട് വരികയും ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്ക് പ്രോപ്പറായിട്ട് ഡിസിഷൻ എടുക്കാൻ കഴിയുന്നു. നമ്മൾ നല്ല ശ്വാസം ഉള്ളിലേക്ക് എടുത്തൊന്ന് പുറത്തേക്ക് വിടുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് നല്ല ചിന്തകൾ വരുന്നു എന്നുള്ളതാണ്. ആ അറിയാതെ തന്നെ നമ്മുടെ മനസ്സിലേക്കുള്ള നല്ല ചിന്തകൾ വരും. അപ്പോൾ ഈ ഒരു ഡീപ് ബ്രീത്തിങ് എക്സസൈസിന്റെ ഗുണങ്ങളാണ് ഇതെല്ലാം. അപ്പം നിങ്ങൾ നമ്മൾ ഈ ഒരു മെഡിറ്റേഷൻ ചെയ്യുന്നതിന്റെ ഇടയിൽ ഡീപ് ബ്രീത്തിങ് എന്തിനാണ് ചെയ്യുന്നത് എന്ന് പലർക്കും സംശയമുണ്ടാകാം. ഡീപ് ബ്രീത്തിങ് കൊണ്ട് പല ഗുണങ്ങളുണ്ട്. നമുക്ക് പ്രധാനമായിട്ടും ഡീപ് ബ്രീത്തിങ് ചെയ്യേണ്ട ഒരു ടെക്നിക്ക് ഞാനിവിടെ കാണിച്ചു തരാം. ആദ്യമായിട്ട് നമ്മൾ നേരെ ഇരുന്ന് നടുവൊക്കെ നേരെ വെച്ച് കഴുത്ത് നേരെ വെച്ച് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ എക്സ് എന്നും ഫോർ എക്സ് എന്ന് പറയുന്നത് ശ്വാസം ഹോൾഡ് ചെയ്യുക, പിന്നെ ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ത്രീ എക്സ്. അപ്പൊ എക്സിന്റെ സ്ഥാനത്ത് നിങ്ങൾ മൂന്ന് എന്നുള്ള സംഖ്യയാണെങ്കിൽ ഒന്ന് മുതൽ മൂന്ന് വരെ എണ്ണുമ്പോൾ നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. അതുപോലെ നാല് നാല് എക്സിന്റെ സ്ഥാനത്ത് നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ടാണെങ്കിൽ ആ പന്ത്രണ്ട് വരെ നമ്മൾ ഹോൾഡ് ചെയ്യുക. പിന്നെ ടു എക്സിന്റെ സ്ഥാനത്ത് എക്സിന്റെ സ്ഥാനത്ത് മൂന്നാണെങ്കിൽ ടു ഇൻറ്റു ത്രീ സിക്സ് എന്ന് എണ്ണുന്നത് വരെ നമ്മൾ പുറത്തേക്ക് വിടുക. ആ ഒരു രീതിയിലാണ് നമ്മൾ ശ്വാസം എടുക്കുകയും പുറത്തു വിടുകയും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ഒന്ന് പരീക്ഷിച്ച് നോക്കാം.
ഇപ്പൊ ഞാൻ ശ്വാസം ഉള്ളിലേക്ക് എടുത്തപ്പോൾ മൂന്ന് വരെ എണ്ണുന്നത് വരെയാണ് ശ്വാസം ഉള്ളിലേക്ക് എടുത്തത്. വളരെ സ്ലോ ആയിട്ട് എണ്ണിയാൽ മതി. വൺ ടു ത്രീ, പിന്നെ ഫോർ ഇൻറ്റു ത്രീ ട്വൽവ് വരെ എണ്ണുന്ന വരെ ഞാൻ ഹോൾഡ് ചെയ്തു. അപ്പൊ വൺ ടു ത്രീ ഫോർ, അങ്ങനെ നിങ്ങളുടെ ഒരു ടോൺ അനുസരിച്ച് എണ്ണാം. പിന്നെ നിങ്ങൾ ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ടു ഇൻറ്റു ഫോർ എയ്റ്റ് വരെ എണ്ണുന്നത് വരെയാണ് ശ്വാസം പുറത്തേക്ക് വിടുന്നത്. അപ്പോൾ ആ ഒരു എണ്ണുന്ന രീതിയിൽ, ആ ഒരു രീതിയിൽ നിങ്ങൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തു വിടുകയും ചെയ്യുക. തുടർച്ചയായിട്ട് ഇങ്ങനെ എക്സസൈസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പലതരം ഗുണങ്ങളുണ്ടായി നിങ്ങളുടെ ടെൻഷനൊക്കെ വളരെയധികം കുറഞ്ഞ് നല്ല രീതിയിലുള്ള ഒരു മാനസികാവസ്ഥ കിട്ടുന്നതുമായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉപകാരപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നു. ഇനിയും നല്ല വീഡിയോകളുമായിട്ട് കാണാം. Thank you.